Hello friends, welcome back to my YouTube channel. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു ഒരു ചക്ക കൊണ്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പം വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സ്നാക്സ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇത് പഴുത്ത ചക്കയാണ്, ഇതാണ് വരിക്കച്ചക്കയാണ്. ഇത് ഞാൻ ഈ ബൗളിനകത്ത് ഇത് ഒരു ബൗൾ നിറച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ആദ്യം തേങ്ങാപ്പാലിലൊന്ന് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ രണ്ടാം പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, ഇതൊന്ന് വേവാൻ വേണ്ടി. ഇനി അത് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാമേ. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഇനി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഏലക്ക പൊടിച്ചത് അതും കൂടെ ചേർക്കുകയാണ്. ഒന്ന് പറ്റി വരട്ടെ. ഇനിയും ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിൻ്റെ ആവശ്യത്തിനുള്ള അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ അതിന് വേണ്ടി നെയ്യിൽ കുറച്ച് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ജാക്ക് ഫ്രൂട്ട് കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.